താമരശ്ശേരിയിലെ വിദ്യാർത്ഥിയുടെ മരണത്തിൽ പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികൾക്ക് ജാമ്യ അഞ്ച് വിദ്യാർത്ഥികളുടെ ജാമ്യാപേക്ഷ തള്ളി. ഇവരെ കെയർ ഹോമിലേക്ക് മാറ്റി. ഇവർക്ക് പരീക്ഷ എഴുതാൻ അവസരം നൽകും. അതേസമയം അഞ്ച് വിദ്യാർത്ഥികൾക്കെതിരെയും കൊലക്കുറ്റം ചുമത്തിയാണ് എഫ് I R തയ്യാറാക്കിയിരിക്കുന്നത്. പ്രതിപ്പട്ടികയിലുള്ളവർ പ്രായപൂർത്തിയാകാത്തവരാണ്. നേരത്തെ കൊലപാതക ശ്രമത്തിനായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്. വിദ്യാർത്ഥി മരണപ്പെട്ടതോടെ കൊലക്കുറ്റത്തിന് കേസെടുക്കുകയായിരുന്നു. ഗോകുൽ കെ വേണുഗോപാലും ഒപ്പം മിഥുൻ പിള്ളയും ചേരും. ആദ്യം ഗോകുലിലേക്ക്. ഗോകുൽ, ഇവരുടെ ജാമ്യാപേക്ഷ, അതായത് നേരത്തെ കൊലപാതക ശ്രമത്തിനുള്ള കുറ്റമായിരുന്നുവെങ്കിൽ പിന്നീട് കൊലക്കുറ്റത്തിലേക്ക് മാറുന്നു, ജുവനൈൽ ജസ്റ്റിസിന് മുന്നിൽ ഹാജരാക്കുന്നു, ജാമ്യാപേക്ഷ തള്ളുന്നു. എന്താണ് ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് വ്യക്തമാക്കിയിരിക്കുന്നത്? ഇപ്പോൾ ഇവരെവിടെയാണുള്ളത്?
വെള്ളിമാട് കുന്നുള്ള ജുവനൈൽ ജസ്റ്റിസ് ബോർഡാണ് ഇവരുടെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് ഇവരെ കറക്ഷൻ ഹോമിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇന്നലെ രാത്രി തന്നെ ഇന്നലെ തന്നെ ഈ അഞ്ചു പേരെയും താമരശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നീട് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് അംഗത്തിന് മുമ്പിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ പതിനെട്ട് വയസ്സ് പ്രായപൂർത്തിയാകാത്തതിന്റെ അടിസ്ഥാനത്തിൽ മാതാപിതാക്കൾക്കൊപ്പം പറഞ്ഞയക്കുകയും ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പിൽ ഹാജരാവണമെന്ന് അറിയിക്കുകയും ചെയ്യുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പതിനൊന്ന് മണിയോടുകൂടി തന്നെ മാതാപിതാക്കൾക്കൊപ്പം ഈ കുട്ടികൾ, പ്രതികളായിട്ടുള്ള അഞ്ചു പേരും മാതാപിതാക്കൾക്കൊപ്പം വന്ന് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പിൽ ഹാജരായത്. ഈ സമയത്താണ് ഇവരുടെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അവരെ കറക്ഷൻ ഹോമിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇവരുടെ പരീക്ഷ എഴുതാനുള്ള തൊട്ടടുത്ത ദിവസങ്ങളിൽ എസ് എസ് എൽ സി പരീക്ഷ ആരംഭിക്കുകയാണ്. ഈ പരീക്ഷ എഴുതാനുള്ള ഇവരുടെ അവകാശത്തെ മാനിച്ചുകൊണ്ട് അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഏർപ്പാടാക്കാൻ വേണ്ടി കോടതി നിരീക്ഷിക്കുകയുണ്ടായി, അല്ലെങ്കിൽ അത്തരമൊരു പരാമർശം നടത്തിക്കൊണ്ടായി. മാതാപിതാക്കളുടെ പ്രത്യേക അഭ്യർത്ഥന പരിഗണിച്ചുകൊണ്ടാണ് കുട്ടികളെ പരീക്ഷ എഴുതാൻ അനുവദിച്ചിരിക്കുന്നത്. ഈ സെല്ലിനുള്ളിൽ തയ്യാറാക്കിയിട്ടുള്ള പ്രത്യേക സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന്റെ കർശന നിരീക്ഷണത്തിലായിരിക്കും ഇവർ പരീക്ഷ എഴുതുക എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. അല്പസമയം മുമ്പാണ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് കോഴിക്കോട് വെള്ളിമാടുകുന്നുള്ള ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. എത്ര കാലത്തേക്കായിരിക്കും ഇവർ ജസ്റ്റിസ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൽ കഴിയുക എന്നുള്ളത് ഈ കേസ് അടുത്ത ഘട്ടത്തിൽ പരിഗണിക്കുന്ന തീയതി വരെ തീയതിയിലായിരിക്കും അറിയാൻ വേണ്ടി സാധിക്കുക. ഏത് ദിവസമായിരിക്കും കേസ് ഇനി പരിഗണിക്കുക എന്നതിനെ സംബന്ധിച്ച വിവരവും ലഭ്യമാകാനിരിക്കുന്നതേ ഉള്ളൂ. അല്പസമയം മുമ്പാണ് ഇവരുടെ ഈ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള, ഇവരെ കറക്ഷൻ ഹോമിലേക്ക് മാറ്റിക്കൊണ്ടുള്ള, അവർക്ക് പരീക്ഷ എഴുതാൻ അനുവാദം നൽകിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതേസമയത്ത് തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരണപ്പെട്ട മുഹമ്മദ് ഷഹബാസിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ ഏകദേശം അന്തിമ ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മണിയോടുകൂടി പുറത്തിറക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ മുഹമ്മദ് ഷബാസിന്റെ മൃതദേഹം പുറത്തിറക്കും. മുഹമ്മദ് ഷബാസിന്റെ ബന്ധുക്കളും മുഹമ്മദ് ഷബാസ് പഠിക്കുന്ന M J H S S സ്കൂളിലെ അധ്യാപകർ ഉൾപ്പെടെയുള്ള ആളുകളും ജനപ്രതിനിധികളൊക്കെ ഇവിടെ ഉണ്ട്. മൂന്നരയോട് കൂടിയിട്ടായിരിക്കും ഈ ഖബറടക്കം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടക്കുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഇത് നേരത്തെ തീരുമാനിച്ചതുപോലെ ഒരു മണിയോടുകൂടി ഇറക്കാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമാണ് ഈ രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇറങ്ങുന്നതിനനുസരിച്ച് ആ കാര്യങ്ങളിൽ ഉൾപ്പെടെ ഒരു മാറ്റമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതേസമയത്ത് തന്നെ ഈ അക്രമം നടത്തിയതുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് ഷഹബാസിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഉൾപ്പെടെയുള്ള ആളുകൾ ചില ആരോപണങ്ങൾ മുന്നോട്ടേക്ക് വെക്കുന്നു. ഈ അഞ്ചു പേരാണ് ഇപ്പോൾ പ്രതിപട്ടികയിലുള്ളത്. അഞ്ചുപേർ ചേർന്ന് മാത്രമല്ല നടത്തിയത്, പുറമേ നിന്നുള്ള ആളുകളുടെ പങ്കാളിത്തവും ആസൂത്രണവും ഇതിലുണ്ടോ ഇല്ലയോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം എന്നൊരാവശ്യം ഈ മുഹമ്മദ് ഷഹബാസിന്റെ ബന്ധുക്കൾ മുന്നോട്ടേക്ക് വെക്കുന്നുണ്ട്. അതേസമയം താമരശ്ശേരി ഡി ഡി ഇ ഈ വിഷയത്തിൽ ഒരു പ്രധാനമായ നിരീക്ഷണം നടത്തിയിരിക്കുകയാണ്. വളരെ ആസൂത്രിതമായിട്ടാണ് ഇത്തരത്തിലൊരു അക്രമം നടത്തിയത് എന്നൊരു ഒരു പ്രസ്താവന അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ശക്തമായ അന്വേഷണം മുന്നോട്ടേക്ക് കൊണ്ടുപോകും എന്നൊരു കാര്യവും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി രാവിലെ തന്നെ താമരശ്ശേരി ക്ഷമിക്കണം വിദ്യാഭ്യാസ ഉപ ഡയറക്ടറോട് ഈ വിഷയം സംബന്ധിച്ച ഒരു റിപ്പോർട്ട്, അന്തിമ റിപ്പോർട്ട് ഉടനടി സമർപ്പിക്കുവാൻ വേണ്ടി പറഞ്ഞിട്ടുമുണ്ട്. ഈ വിഷയം സംബന്ധിച്ച ഇത്തരത്തിലൊരു കേസ് ഉണ്ടായതിനെ തുടർന്ന് ഈ ഇതുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള ഓഡിയോ ക്ലിപ്പുകൾ നമ്മൾ കേട്ടതാണ്. അതിലൊക്കെ വളരെ ആസൂത്രിതമായിട്ട് തന്നെയാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയത്, അക്രമം നടത്തിയത് എന്നതിനെ സംബന്ധിച്ച വിവരങ്ങൾ പ്രതികളായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ഈ ജാമ്യാപേക്ഷ നൽകിയ അഞ്ചു പേരും പറയുന്ന ഓഡിയോ ദൃശ്യങ്ങളും ഓഡിയോ ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. മുഹമ്മദ് ഷഹബാസിനെ കൊല്ലണം എന്ന രീതിയിൽ തന്നെയായിരുന്നു അവരുടെ പ്രതികരണങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. കൊന്നുകഴിഞ്ഞാൽ തന്നെ ശിക്ഷ കിട്ടില്ല, നമ്മൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും, ആൾക്കൂട്ടാക്രമത്തിന് ശിക്ഷയുണ്ടാവില്ല എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇവരുടെ ജാമ്യാപേക്ഷ നൽകി ഇവരിപ്പോൾ ജുവനൈൽ ജസ്റ്റിസ് ഹോമിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വീണ.